ദക്ഷിണ ചിത്ര. ദക്ഷിണ ചിത്ര ദക്ഷിണേന്ത്യയിലേക്കുള്ള ഒരു ജാലകമാണ്. വാസ്തുവിദ്യ, കരകൗശല വിദഗ്ധർ, നാടോടി കലാകാരന്മാർ, സംഗീതം, കരകൗശല വസ്തുക്കൾ എന്നിവ പ്രദർശിപ്പിക്കുന്ന മനോഹരമായ ഒരു ഇടം. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക എന്നീ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പുനർനിർമ്മിച്ച ഭവനങ്ങളുടെ പത്ത് ഏക്കർ ക്യാമ്പസിലൂടെ ദക്ഷിണ ചിത്ര തിരിച്ചറിയുകയും ഗവേഷണം ചെയ്യുകയും രേഖപ്പെടുത്തുകയും സംരക്ഷിക്കുകയും പൊതുജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. നൂറ്റിയമ്പത് രൂപയാണ് ദക്ഷിണ ചിത്രയിൽ ഒരാൾക്ക് ഉള്ള പ്രവേശന ചാർജ്. വീക്കെൻഡ്സ് ആണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇനി ഫോറിനേഴ്സിനാണെങ്കിൽ ചാർജ് റേറ്റുകൾ വ്യത്യാസമുണ്ട്. ദക്ഷിണ ചിത്രയിൽ ചെന്നെത്തിയതിനു ശേഷം ഞങ്ങൾ ആദ്യമായി പോയത് കർണാടക സംസ്ഥാനത്തെ വീടുകൾ പ്രദർശിപ്പിച്ചിരിക്കുന്ന സ്ഥലത്തേക്കായിരുന്നു. ഞങ്ങൾക്ക് വളരെ പുതുമയേറിയതായിരുന്നു ഓരോ വീടുകളും. ഇവിടുത്തെ ചില മനോഹര ദൃശ്യങ്ങൾ കണ്ടാലോ? ഓരോ വീടുകളും ഓരോ വിഭാഗക്കാരുടേതാണ്. ഓരോ വിഭാഗക്കാരുടെ വീടും വ്യത്യസ്തമായിരുന്നു. മിക്ക ഇടങ്ങളിലും പോട്ട് പെയിൻറ്റിങ്ങിനും മെഹന്തിക്കും വേണ്ടി ഇതുപോലെ ബോർഡ്. ഈ രണ്ട് ആക്ടിവിറ്റിക്കും നമ്മൾ മുൻകൂട്ടി ടോക്കൺ എടുക്കേണ്ടത്. ദക്ഷിണ ചിത്ര പൈതൃക സംരക്ഷണത്തെ പരിപോഷിപ്പിക്കുകയും പൈതൃകത്തെ ചലനാത്മകമായ ഭാവിയുമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു ലാഭേച്ഛയില്ലാത്ത എൻ ജി ഒയാണ് ഇത്. ഇവിടെ നിന്ന് ലഭിക്കുന്ന എല്ലാ വരുമാനവും ഈ മ്യൂസിയത്തിന്റെ തന്നെ പരിപാലനത്തിനും വികസനത്തിനുമായാണ് ഉപയോഗിക്കുന്നത്. ചൊവ്വാഴ്ചകളിൽ പത്ത് മുതൽ ആറ് വരെ അവധിയാണ് ഈ സ്ഥലം. റിസർച്ചിനും മറ്റാവശ്യങ്ങൾക്കുമായി ഇവിടെ വന്നു ചേരുന്നവർക്ക് ഇവർ ടൂർ ഗൈഡുകളെയും ഏർപ്പാടാക്കുന്നുണ്ട്. ചില വീടുകളിലേക്ക് കയറിയപ്പോൾ ഗൈഡുകൾ അവിടെ നിന്ന് ആ വിഭാഗക്കാരുടെ കഥകൾ പറഞ്ഞു കൊടുക്കുന്നതും മറ്റും ഞങ്ങൾ കേൾക്കാനിടയായി. ശരിക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഓരോ വീടിന്റെയും ഓരോ വിഭാഗക്കാരുടെയും കഥകൾ. ഷോപ്പിങ്ങിനായും കുറച്ച് സ്പേസ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഷോപ്പിങ്ങിനെല്ലാം ശേഷം ഞങ്ങൾ ചെന്നത് തമിഴ്നാട് സംസ്ഥാനത്തിലെ വീടുകളിലേക്കായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് പോർട്രേറ്റ്സ് എല്ലാം വരയ്ക്കുന്ന ഈ ഒരു വ്യക്തിയെ കണ്ടത്. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ആ പടം വരയ്ക്കുന്നത്. ചോദിച്ചപ്പോൾ പറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് മതി. ഈ കണ്ണാടി റൂം വളരെ നന്നായിട്ടുണ്ട് അല്ലേ?
ഓരോ വീടിന് പുറമേയും അത് ഏത് വിഭാഗക്കാരുടെ ആണെന്നും ഉള്ളിൽ അതിനോടനുബന്ധിച്ച ചരിത്രവും മറ്റ് എഴുത്തുകളും കാണാൻ സാധിക്കും. ചിലയിടങ്ങളിൽ ടി വിയിൽ അതിനോടനുബന്ധിച്ച വീഡിയോയും പ്രദർശിപ്പിക്കുന്നുണ്ട്. ശരിക്കും ഇൻഫോർമേറ്റീവും കൾച്ചറലി വളരെയധികം നമുക്ക് സ്റ്റഡി ചെയ്യാൻ പറ്റിയതുമായ ഒരു ഇടമാണ് ഇത്. കുറച്ചുകൂടി മുന്നോട്ട് ചെന്നപ്പോഴാണ് പോട്ടറി എല്ലാം ചെയ്യുന്ന ഒരു ഏരിയ ഞങ്ങൾ കണ്ടത്. എന്നാൽ ഞങ്ങൾ ചെന്ന അപ്പോൾ തന്നെ അവിടെ ലഞ്ച് ബ്രേക്ക് ആയത് കാരണം അവിടെ കയറാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. മൺകുടങ്ങൾ നമുക്ക് താനേ ഉണ്ടാക്കാൻ സാധിക്കും ഇവിടെ. അവർ നമുക്ക് പറഞ്ഞു തരികയും ചെയ്യും. അത് ഉണങ്ങിയതിന് ശേഷം അത് പെയിന്റ് അടിച്ച് നമുക്ക് തന്നെ കൊണ്ടുപോകാവുന്നതുമാണ്. പിന്നീടാണ് ഈ ഗ്ലാസ് ക്രാഫ്റ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടത്. ഈ വീഡിയോയാണ് യൂട്യൂബിൽ കുറച്ച് വൈറലായിട്ടുള്ള ഒരു ഷോർട്സ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ കഴിവിനെ പറ്റിയും കമ്മ്യൂണിക്കേഷൻ സ്കിൽസിനെ പറ്റിയും ആ ഷോർട്സിൽ ഞാൻ വളരെയധികം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ പോയത് കേരള സംസ്ഥാനത്തിന്റെ വീടുകളിലേക്കാണ്. ആലപ്പുഴ സൈഡിലുള്ള വീടുകളും അവിടുത്തെ പാരമ്പര്യങ്ങളും ഒക്കെ കാണിക്കുന്നതായിരുന്നു കേരള വീടുകൾ. ശരിക്കും ഭംഗിയുള്ളവ. നിങ്ങളുടെ കൂടെ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അവർക്ക് വേണ്ടി ഇവിടെ ഒരു പാർക്ക് തന്നെയുണ്ട്. കുറച്ചു നേരം അവർക്ക് അവിടെ സ്പെൻഡ് ചെയ്യാവുന്നതാണ്. ഇതിനെല്ലാം ശേഷം ഞങ്ങൾ അതിനുള്ളിൽ തന്നെ ഭക്ഷണം കഴിക്കാൻ കയറി. നല്ല തമിഴ്നാട് സ്റ്റൈല് ഊണ്. ഊണെല്ലാം കഴിച്ചു നിന്നപ്പോഴാണ് പുറത്ത് കൊട്ടും പാട്ടും ഡാൻസും ഒക്കെ കേൾക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പുറത്ത് ചെന്ന് നോക്കിയപ്പോൾ ദാ ഈ ഒരു കലാരൂപമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും ദിവസങ്ങളിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെതായ കലാരൂപങ്ങൾ അവിടെ പ്രദർശിപ്പിക്കലുണ്ട്.